സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴുണ്ടായ പരിചയം പ്രണയമായി മാറുകയും പിന്നീട് വീട്ടുകാരുടെ അനുവാദത്തോടെ ജാതിയും മതവും വലിയ വിഷയമാക്കാതെ ഒന്നായവരാണ് സ്വാസിക വിജയും പ്രേം ജേക്കബും. ഇരുവരും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരുമാണ്. swasika മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സിനിമകൾ ചെയ്യുന്നുണ്ട്. ലബ്ബർ പന്താണ് തമിഴിലെ സ്വാസികയുടെ ഏറ്റവും പുതിയ റിലീസ്. ഇപ്പോഴിതാ സ്വാസികയുടെ സിനിമകളെക്കുറിച്ച് പ്രേം നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. സ്വാസികയുടെ സിനിമകളൊന്നും തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. പക്ഷേ ചതുരവും വാസന്തിയുമൊക്കെ കണ്ടിട്ടുണ്ട്. വാസന്തി ഇഷ്ടപ്പെട്ട സിനിമയാണ്. കാരണം സ്വാസികയുടെ ആ കഥാപാത്രത്തിന് ഒരുപാട് ലെയേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ സ്വാസികയുടെ പുതിയ സിനിമ ലബ്ബർ പന്ത് കണ്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാണാൻ മാത്രം കണ്ടന്റുള്ള സിനിമയാണ്. വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്നുണ്ട് എന്നാണ് പ്രേം പറഞ്ഞത്. താൻ ഒരുപാട് ഹോംവർക്ക് ചെയ്ത സിനിമയാണ് ലബ്ബർ പന്തെന്ന് സ്വാസികയും പറഞ്ഞു. കുറേ ഹോംവർക്ക് ചെയ്ത് അഭിനയിച്ച സിനിമയാണ്. വെട്രിമാരൻ സാർ, വിജയ് സേതുപതി, സുധാ കൊങ്ങരയൊക്കെ വിളിച്ച് അഭിനന്ദിച്ചിരുന്നു എന്നും swasika പറഞ്ഞു. വിവാഹം കഴിഞ്ഞതിനാൽ ഇനി ചതുരം പോലെയുള്ള സിനിമകളിൽ അഭിനയിക്കില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു സ്വാസികയുടെ മറുപടി. ഇന്റിമേറ്റ് സീനിന്റെ ആവശ്യകതയുള്ള കഥാപാത്രങ്ങൾ വരികയാണെങ്കിൽ ചെയ്യുകയെന്നതേയുള്ളൂ. ആവശ്യമില്ലാതെ അത്തരം സീനുകൾ കുത്തിക്കയറ്റുന്ന സിനിമകൾ ചെയ്യില്ല. ഇന്റിമേറ്റ് സീനിന്റെ ആവശ്യകതയുള്ള ഒരു സിനിമ ചെയ്യാൻ അവസരം വന്നപ്പോൾ അതേക്കുറിച്ച് പ്രേമിനോട് സംസാരിച്ചപ്പോൾ ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. എനിക്കും നാളെ അങ്ങനൊരു കഥാപാത്രം വന്നാൽ ചെയ്യണ്ടേ, അതുകൊണ്ട് നീ പോയി ചെയ്യൂ എന്നാണ് പറഞ്ഞതെന്ന് swasika പറയുന്നു. പ്രൊഫഷന്റെ ഭാഗമായി ചെയ്യുന്നതല്ലേ, അതിനെ അത്തരത്തിലേ കാണുന്നുള്ളൂ എന്ന് പ്രേമും വ്യക്തമാക്കി. പിന്നീട് വിവാഹം ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങായി നടത്തിയതിന് പിന്നിലെ കാരണവും swasika വ്യക്തമാക്കി. ബീച്ചിൽ കല്യാണം എന്നത് എൻ്റെ ഐഡിയ ആയിരുന്നു. ഞങ്ങൾ രണ്ട് മതത്തിൽപ്പെട്ടവരാണല്ലോ. ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരും മോഡേൺ ആയിട്ടുള്ള ചിന്തയുള്ളവരായിരിക്കില്ലല്ലോ. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് രണ്ട് മതപ്രകാരമുള്ള ചടങ്ങുകളും ഒഴിവാക്കി കടലിനെയും സൂര്യനെയും സാക്ഷിയാക്കി ബീച്ചിൽ വിവാഹിതരായത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ കൾച്ചറാണ്. AR റഹ്മാന്റെ പാട്ടുകളുടെ അകമ്പടിയൊക്കെ ചടങ്ങിനുണ്ടായിരുന്നു. ഒരുപാട് ആളുകളെയൊന്നും വിവാഹത്തിന് ക്ഷണിച്ചിരുന്നില്ല. പക്ഷേ വിവാഹം വൈറലായി. ഷൈനാണ് ഞങ്ങളുടെ വിവാഹമുണ്ടെന്ന കാര്യം ആദ്യം മീഡിയയോട് പറഞ്ഞത്. പക്ഷേ പറഞ്ഞപ്പോൾ ഡേറ്റ് തെറ്റിപ്പോയി. ഷൈൻ പറഞ്ഞ ഡേറ്റ് അനുസരിച്ച് ചില ആളുകൾ എത്തിയിരുന്നു. ഷൈനിന് ഡേറ്റ് കൃത്യമായി ഓർമ്മയുണ്ടായിരുന്നില്ല എന്നും swasika പറഞ്ഞു. വിവാഹം കഴിഞ്ഞാൽ ക്ഷമ വേണം. നമ്മുടെ ശരീരഭാഗങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടു നടക്കുന്നത് പോലെ നമ്മുടെ പങ്കാളിയായ വ്യക്തിയെയും ഹാൻഡിൽ ചെയ്തു പോകണം. എൻ്റെ ഇഷ്ടം എന്നുള്ളതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകുന്ന വ്യക്തിക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പങ്കാളിക്ക് വേദന കൊടുക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒഴിവാക്കുക. രണ്ടുപേരും വിട്ടുകൊടുത്ത് മുന്നോട്ട് പോകണമെന്നും swasika കൂട്ടിച്ചേർത്തു. വിവാഹശേഷം തനിക്കും പ്രേമിനും വരുന്ന മെസ്സേജുകളെയും കമന്റുകളെയും കുറിച്ചാണ് swasika പിന്നീട് സംസാരിച്ചത്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഉടൻ പ്രേം തമിഴ് സീരിയലിന്റെ ഷൂട്ടിനാണ് പോയത്. അവിടെ ചെന്ന് നായികയ്ക്കൊപ്പം പ്രേം ഒരുപാട് റീൽസ് ചെയ്തിട്ടിരുന്നു. കല്യാണത്തിന് മുൻപ് ഇത്രത്തോളം റീൽസ് ഇട്ടിരുന്നില്ല. പക്ഷേ കല്യാണ ശേഷം ഡെയിലി ഡെയിലി റീൽസ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് 8 ദിവസം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ആളുകൾ അതിനെ ചോദ്യം ചെയ്ത് ക്യൂരിയസ് ആയി കമന്റുകൾ ഇട്ടത്. പ്രേം എന്തിനാണ് ആ പെണ്ണിന്റെ ഒപ്പം ചുറ്റുന്നതെന്നൊക്കെ ചോദിച്ച് എനിക്ക് പേഴ്സണൽ മെസ്സേജ് വരുമായിരുന്നു. പ്രേം swasika കൂടെ ഹാപ്പിയല്ലേ എന്നൊക്കെ കമന്റ്സ് ഉണ്ടായിരുന്നു. കമന്റ്സൊക്കെ ഞാൻ നോക്കാറുണ്ട്. ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആകാറുണ്ടെന്നും swasika പറയുന്നു.